السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കാണാം, മൻ മലഅ ഖൽബഹു മിനർ റിളാ ബിൽ ഖദർ. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നിശ്ചയിച്ച അവൻ്റെ അഖ്ദാറുകൾ, അവൻ്റെ ഖദറുകൾ, അതിൽ ഒരാൾ സമ്പൂർണമായി തൃപ്തിപ്പെട്ടാൽ, അവൻ്റെ ഹൃദയത്തിൽ ആരെങ്കിലും തൃപ്തിയെ നിറച്ചു കഴിഞ്ഞാൽ, മല അള്ളാഹു സദ്റഹു ഗിനൻ വ അംനൻ വ ഖനാഅ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹൃദയത്തിൽ അവനക്ക് ഗിന ധന്യതയും അതുപോലെ തന്നെ അമ്ന് സുരക്ഷിതത്വവും അതുപോലെ തന്നെ ഖനാഅത്ത് സംതൃപ്തിയും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹൃദയത്തിൽ നിറച്ചു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാതെ എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, മറിച്ച് നമ്മൾ സ്വീകരിക്കേണ്ടുന്നതായ എല്ലാ അസ്ബാബുകളും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യത്തിൽ വിധി കൽപ്പിച്ചു അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് തീരുമാനിച്ചു, അതിൽ നമ്മൾ സംതൃപ്തി അടയുകയാണ് എങ്കിൽ അതിൽ സമ്പൂർണമായ തൃപ്തി അള്ളാഹു സുബ്ഹാനഹു വതആലയെ കോപിപ്പിക്കുന്ന അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു വാചകവും നമ്മൾ പറയാതിരിക്കുകയാണ് എങ്കിൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയത്തിൽ ഒരു ധന്യതയും അതുപോലെ തന്നെ നമുക്ക് സമ്പൂർണമായ തൃപ്തിയും എല്ലാ നിലക്കുള്ള സുരക്ഷിതത്വവും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു തരും. മാത്രമല്ല, വഫറഗ ഖൽബഹു ലിമഹബ്ബതിഹി വൽ ഇനാബതി ഇലൈഹി വത്തവക്കുലി അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹൃദയത്തെ ശൂന്യമാക്കും, ഒഴിവാക്കും, എല്ലാത്തിൽ നിന്നും അവനെ ഒഴിവാക്കും. എന്തിനു വേണ്ടി? ലിമഹബ്ബതിഹി, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഇഷ്ടപ്പെടാൻ വേണ്ടിയും, വൽ ഇനാബതി ഇലൈഹി, അവനിലേക്ക് അധികമായി തൗബ ചെയ്ത് അവനിലേക്ക് മടങ്ങാനും, വത്തവക്കുലി അലൈഹി, അവനിൽ ഭരമേൽപ്പിക്കാനൊക്കെ അവൻ്റെ ഹൃദയത്തിനൊരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും അവനിലേക്ക് മടങ്ങാനും അവനിൽ ഒരു കാര്യം വരുമ്പോൾ അവനിൽ ഭരമേൽപ്പിക്കാനും ഒന്നും കഴിയുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് പലപ്പോഴും പല അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലും ഖദറുകളിലും നമ്മൾ സംതൃപ്തരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ എല്ലാ ഖദറുകളിലും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചതായ മുഴുവൻ കാര്യങ്ങളിലും സമ്പൂർണമായ തൃപ്തിയാണ് നമുക്കുള്ളത് എങ്കിൽ സ്വാഭാവികമായും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയത്തിൽ ധന്യതയും അതുപോലെ തന്നെ സംതൃപ്തിയും എല്ലാം നിറക്കും. അതോടൊപ്പം തന്നെ അവനോടുള്ള സ്നേഹവും അവനിലേക്ക് മടങ്ങാനുള്ള തൗഫീഖും അതുപോലെ തന്നെ അവനിൽ വരമേൽപ്പിക്കാനുള്ള തൗഫീഖും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നതാണ്. നമ്മൾ അള്ളാഹുവിനെ യഥാർത്ഥ വിധത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുക അവനെക്കുറിച്ച് പഠിക്കണം. അവനെക്കുറിച്ച് പഠിക്കാൻ നമുക്കിവിടെയുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് വഹ്യൈനാണ്. ഒന്ന് വിശുദ്ധ ഖുർആനാണ്, രണ്ട് തിരുസുന്നത്താണ്. ഇത് എത്രത്തോളം നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്നുണ്ട്, ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, എന്നിട്ട് അള്ളാഹുവിനെ തിരിച്ചറിയുന്നുണ്ട് നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാകും നമ്മൾ എത്രത്തോളം അള്ളാഹുവിന്റെ ഖദറിൽ, അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങളിൽ നമ്മൾ സംതൃപ്തരാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ശമ്പളത്തിലും നമ്മുടെ റിസ്കിലും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഏതേത് നിഅമത്തുകളായിക്കൊള്ളട്ടെ അതിലൊന്നും സംതൃപ്തരല്ല എന്നാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിക ആയത്തുകളും അതുപോലെ തന്നെ തിരുസുന്നത്തുകളും നമ്മൾ പഠിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നില്ല എന്നാണ്. കാരണം ഒരു സംഗതിയെ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഒരു സംഗതിയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് അതൊരു പൊതുതത്വമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനെ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അടയാളം എന്താണ്? അയാളെ ഇൽമു പഠിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ വേണ്ടി അതിലേക്ക് തിരിയുന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് തിരിയാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ അവിടെ മനസ്സിലാക്കുക, അള്ളാഹു തആല നിശ്ചയിച്ചതായ അഖ്ദാറുകളിൽ, അള്ളാഹു നിശ്ചയിച്ചതായ തീരുമാനങ്ങളിൽ പലപ്പോഴും നമുക്കെന്താണ് റിള ഇല്ല എന്നാണ്, നമ്മൾ തൃപ്തി ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തീരുമാനിച്ച മുഴുവൻ വിധികളിലും സംതൃപ്തി അടയുന്ന, അവനിൽ സമ്പൂർണ്ണമായി വരമേൽപ്പിക്കുന്ന, അവനിലേക്ക് മടങ്ങുന്ന യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.